Hi friends, എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് വിശ്വസിക്കുന്നു. ഞാൻ ഇന്നിവിടെ തയ്യാറാക്കാൻ പോകുന്ന ഒരു ഈവനിങ് സ്നാക്സാണ്. ഒരു കപ്പ് ഗോതമ്പ് പൊടി എടുത്ത് വെച്ചിട്ടുണ്ട്. എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. ഒന്ന് ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ, തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്യണേ. ആ ഗോതമ്പ് പൊടി ഒന്ന് അരിച്ചെടുത്തിട്ടുണ്ട്. അതിലോട്ട് രണ്ട് ഉരുളക്കിഴങ്ങ് പുഴുങ്ങിയിട്ട് പൊടിച്ച് വെച്ചിട്ട് കൊടുക്കാം. ഇതാ കുറച്ച് ചിക്കൻ എണ്ണയിൽ മൊരിച്ചെടുത്തിട്ട് ഉപ്പും മുളകൊക്കെ ഇട്ടിട്ട് എണ്ണയിൽ വേവിച്ചെടുത്തിട്ട് അതൊന്ന് പൊടിച്ചെടുത്തതാണ്, ഇട്ട് കൊടുക്കാം. ഇതാ ഒരു സവാള ചെറുതായിട്ട് കട്ട് ചെയ്തത്, രണ്ട് പച്ചമുളക് ചെറുതായി കട്ട് ചെയ്തത്, ഇതാ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഒരു ടേബിൾ സ്പൂൺ, ലേശം കറിവേപ്പില ഇട്ട് കൊടുക്കാം. അര ടേബിൾ സ്പൂൺ ഗരം മസാല, ഇതാ ഒരു ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ കായത്തിൻ്റെ പൊടിയാണ്, പാകത്തിന് ഉപ്പ്. ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. ഇതാ മല്ലിയില, അത് ഞാൻ പറയാൻ വിട്ടുപോയി, കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കണം. ഇതാട്ടോ, അപ്പോൾ അതങ്ങനെ എല്ലാം കൂടി മിക്സ് ചെയ്തപ്പോൾ അതാ ഇങ്ങനെ കിട്ടിയിട്ടുണ്ട്. ഉപ്പ്, എരിവ് ഉപ്പൊക്കെ പാകമാണോ നോക്കണം. ഇനി ആവശ്യമായ വെള്ളം മാത്രം, കുറച്ച് വെള്ളം മതിയാവും. ഇതധികം വെള്ളമൊന്നും വേണ്ട, കയ്യിൽ വെറുതെ വെള്ളം നനച്ചിട്ടൊന്ന് കുഴച്ചെടുത്താൽ മതി. അപ്പോൾ അതാ ഇങ്ങനെ ആയി കിട്ടിയിട്ടുണ്ട്. ലേശം കൂടി അതേപോലെ തന്നെ കുഴക്കേണ്ടി വരും. ഇതാ ഇതിപ്പോൾ ഇങ്ങനെ നന്നായി കുഴഞ്ഞ് കിട്ടിയിട്ടുണ്ട്. കയ്യിൽ കുഴയ്ക്കുമ്പോൾ ഒട്ടുന്നുണ്ടെങ്കിൽ ലേശം എണ്ണ പുരട്ടിയിട്ട് കുഴച്ചെടുക്കുക. ഈ ഒരു പരുവം മതിയാവും. ഇതൊന്ന് കുറച്ച് മാവെടുത്ത് ഇതാ ഒരു ബോൾ പോലെ ഇങ്ങനെ ആക്കിയിട്ടുണ്ട്. ഇതാ ഈ ചപ്പാത്തി പരത്തണ അതുണ്ടല്ലോ, അതിൽ ഇങ്ങനെ വെച്ചിട്ട് ഒരു ബോളാക്കിയിട്ട് ഇങ്ങനെ എടുത്തിട്ട് ചെറുതായിട്ട് ഇങ്ങനെ പരത്തി കൊടുത്താൽ മതി. പ്രസ് ചെയ്താൽ തന്നെ കിട്ടും കേട്ടോ. ഇതാണ്ടോ റൗണ്ട്, ഒന്ന് റൗണ്ട് ഷേപ്പ് ആവുന്നവരെ ഇങ്ങനെ ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കണം. ഇതാ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്, അത് ചൂടായിട്ടുണ്ട്. അതിലോട്ട് ഇട്ട് കൊടുക്കാം. ലേശം എണ്ണ പുരട്ടി കൊടുക്കണം. തിരിച്ചും മറിച്ചിട്ട് കൊടുക്കണം. ലേശം എണ്ണ വേണമെങ്കിലും തൂവി കൊടുക്കാം. ഇത് ഉണ്ടാക്കാൻ വളരെ ഈസിയാണ്, അതുപോലെ കഴിക്കാനും വളരെ ഈസിയാണ്. ഇതിന് കറികളൊന്നും മറ്റ് കറികളൊന്നും വേണ്ട, ഇത് തന്നെ മതിയാവും.
രണ്ട് വശം ഒരു ഒന്ന് മൊരിഞ്ഞ് വരുമ്പോഴായിരിക്കണം അത് എടുക്കേണ്ടത്. ഒന്ന് മൊരിഞ്ഞാലേ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. രാവിലെ വേണമെങ്കിലും ഇതുണ്ടാക്കാം, വൈകിട്ട് വേണമെങ്കിലും ഉണ്ടാക്കാം കേട്ടോ. ചിക്കൻ ഉണ്ടെങ്കിൽ ഇട്ടാൽ മതി, ഇല്ലെങ്കിൽ ഇടണമെന്ന് നിർബന്ധമില്ല. ഉരുളക്കിഴങ്ങായാലും ഇങ്ങനെ വെറുതെ ഇങ്ങനെ കഴിക്കാൻ വളരെ ടേസ്റ്റിയാണ്. ഇതപ്പോൾ ഏകദേശം ആയി വന്നിട്ടുണ്ട്. ഇതെടുക്കാം. ഇത് അടുത്തത് ഇട്ട് കൊടുത്തിട്ട് അതുപോലെ തിരിച്ചും മറിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. ഇതാ എല്ലാം അങ്ങനെ ചുട്ടെടുത്ത് കഴിഞ്ഞു. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഇത് റെഡി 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 ആയിട്ടുണ്ട്. ഇനി ഇതിന് കറികളൊന്നും വേണ്ട, അങ്ങനെ തന്നെ കഴിക്കാൻ വളരെ ടേസ്റ്റിയാണ്.